നാടിനെ നടുക്കിയ ഇരട്ട കൊലപാതകം. Kottayam Thiruvathukkal ഇൽ ദമ്പതിമാരെ വീട്ടിനുള്ളിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തുമ്പോൾ ചർച്ചയാവുന്നത് രണ്ടായിരത്തി പതിനേഴിലെ മകന്റെ ദുരൂഹ ആത്മഹത്യ. വിജയകുമാറിന്റെയും മീരയുടെയും മകൻ ഗൗതമിനെ കൊന്ന് റെയിൽവേ ട്രാക്കിൽ കൊണ്ടിട്ടത് എന്നായിരുന്നു ആരോപണം. ഇക്കാര്യത്തിൽ സി ബി ഐ അന്വേഷണത്തിന് രണ്ട് മാസം മുൻപ് ഹൈക്കോടതി ഉത്തരവിട്ടിരുന്നു. സി ബി ഐ കേസെടുക്കുകയും ചെയ്തിരുന്നു. മകന്റെ മരണത്തിന് ഉത്തരവാദികളെ കണ്ടെത്തും മുൻപ് തന്നെ ആ അച്ഛനും അമ്മയും ദാരുണമായി കൊല്ലപ്പെട്ടു. ഇതോടെ ഗൗതമിന്റെ മരണവും കൊലപാതകമാണോ എന്നുള്ള സംശയം നാട്ടുകാരിൽ സജീവമാവുകയാണ്. Kottayam Indraprastham auditorium tourist home ഉടമ വിജയകുമാറും ഭാര്യ മീരയുമാണ് കൊല്ലപ്പെട്ടത്. ചൊവ്വാഴ്ച രാവിലെയാണ് ഈ ഒരു സംഭവം പുറത്തറിഞ്ഞത്. K L five A P അറുപത്തിനാല് അറുപത്തഞ്ച് എന്ന മാരുതി സുസുക്കി ബ്രെസ്സ കാറിലാണ് രണ്ടായിരത്തി പതിനേഴിൽ ജൂൺ രണ്ടിന് ഗൗതം വീട്ടിൽ നിന്നും ഇറങ്ങിയത്. പുളിമൂട്ടിൽ ജംഗ്ഷനിലുള്ള പ്രക്ഷോഭിനെ കാണാനായിരുന്നു യാത്ര. അമ്മയെ മൊബൈലിൽ വിളിച്ച് എട്ട് മണി കഴിഞ്ഞതോടെയാണ് തിരിച്ചു വരുന്നതെന്ന് അറിയിച്ചത്. കാത്തിരുന്ന് മടുത്തതോടെയാണ് അടുത്ത ദിവസം പുലർച്ചെ തന്നെ പോലീസിന് vijayakumar പരാതിയും നൽകിയത്. എട്ട് മണിയോടെ തന്റെ കടയിൽ നിന്ന് ഗൗതം മടങ്ങിയെന്നാണ് പ്രക്ഷോഭ അറിയിച്ചതെന്നും പരാതിയിൽ വ്യക്തമായിരുന്നു. അടുത്ത ദിവസം തന്നെ മൃതദേഹം കണ്ടെത്തുകയും ചെയ്തു. ഇൻക്വസ്റ്റിലടക്കം കഴുത്തിലെയും നെഞ്ചിലെയും മുറിവ് വ്യക്തമായിരുന്നു. ബോക്സ് കട്ടിങ്ങിന് ഉപയോഗിക്കുന്ന കത്തി ഉപയോഗിച്ചുണ്ടാക്കിയതായിരുന്നു ആ ഒരു മുറിവുകൾ. കാറിനുള്ളിൽ നിറയെ രക്തവും ഉണ്ടായിരുന്നു. ഈ മുറിവുകളാണ് മരണകാരണമെന്നാണ് പോസ്റ്റ്മോർട്ടവും സ്ഥിരീകരിച്ചത്. എന്നാൽ ഗൗതമിന് ഒരു അസുഖമുണ്ടായിരുന്നു എന്നും അതിന്റെ മാനസിക വിഷമത്തിൽ ആത്മഹത്യ ചെയ്തു എന്നാണ് പോലീസ് നിഗമനത്തിലെത്തിയത്. എന്നാൽ തന്റെ മകനെ ചിലർ കൊന്നതാണെന്നാണ് vijayakumar അന്ന് ഉറച്ചു വിശ്വസിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഹൈക്കോടതിയിൽ നിയമ പോരാട്ടം നടത്തിയത്. അതിൽ സി ബി ഐ അന്വേഷണം എത്തിയതോടെ പ്രതികൾ പിടിക്കപ്പെടുമെന്ന് vijayakumar കരുതി. ആ ഒരു അന്വേഷണം എവിടെയെങ്കിലും എത്തും മുൻപേ തന്നെ ആ ഒരു അച്ഛനും അമ്മയും വിട പറയുകയാണ്. വിജയകുമാറിന്റെ മകൻ ഗൗതം രണ്ടായിരത്തി പതിനേഴിലാണ് മരിച്ചത്. തെള്ളകം റെയിൽവേ ട്രാക്കിന് സമീപത്ത് കഴുത്തറുത്ത നിലയിലായിരുന്നു മൃതദേഹം കണ്ടെത്തിയത്. അത് ആത്മഹത്യയാണ് എന്നാണ് പോലീസ് പറഞ്ഞിരുന്നുവെങ്കിലും vijayakumar C B I അന്വേഷണം ആവശ്യപ്പെട്ടിരുന്നു. ഗൗതമിന്റെ മരണത്തിലെ രണ്ട് മാസം മുൻപ് സി ബി ഐ അന്വേഷണം തുടങ്ങിയെന്ന് മുൻ D G P T Asif Ali പ്രതികരിച്ചത്. ഇതിന് പിന്നാലെയാണ് vijayakumar കൊല്ലപ്പെട്ടതിൽ ദുരൂഹതയുണ്ട് എന്നാണ് നാട്ടുകാർ ഉറപ്പിച്ചും പറയുന്നത്. ഇപ്പോൾ ദമ്പതികളെ കൊന്ന കേസിൽ പിടിയിലായ അതിഥി തൊഴിലാളിയായ അമിത് ഒരു വർഷം മുൻപ് വിജയകുമാറിന്റെ വീട്ടിൽ ജോലി ചെയ്ത അസംകാരനാണ്. അന്ന് വീട്ടിൽ നിന്ന് ഫോൺ മോഷ്ടിച്ചതിനെ അമിതിനെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. അടുത്ത കാലത്താണ് ഇയാൾ ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയത്. ഇതിന്റെ വൈരാഗ്യത്തിലാണോ കൊല നടത്തിയതെന്ന് പോലീസും അന്വേഷിക്കുന്നുണ്ട്. വീടിന് ചുറ്റുമുള്ള സി സി ടി വി ക്യാമറകളും ഹാർഡ് ഡിസ്ക് മോഷണം പോയിട്ടുണ്ട്. ക്രൂര കൊലപാതകത്തിന് മുൻപ് അമിത് സി സി ടി വിയുടെ ക്യാമറകളും ഹാർഡ് ഡിസ്കും മോഷ്ടിച്ചു എന്നാണ് കരുതപ്പെടുന്നത്. ഇയാളെ ചോദ്യം ചെയ്താലേ കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാകൂ. അപ്പോഴും മകന്റെ ദുരൂഹ മരണത്തിന് പിന്നിലുള്ള കരങ്ങൾ ഈ കൊലയിലും ദൃശ്യമാണെന്ന് കരുതുന്ന നാട്ടുകാരുമുണ്ട്. ഇന്ദ്രപ്രസ്ഥ ഓഡിറ്റോറിയത്തിന്റെ ഉടമയാണ് കൊല്ലപ്പെട്ട vijayakumar. രാവിലെ എട്ടേ മുക്കാലോടെയാണ് വീട്ടു ജോലിക്കാരി എത്തിയപ്പോഴാണ് ഇരുവരെയും രക്തം വാർന്ന് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വീടിന് ചുറ്റും സി സി ടി വി ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ട്. എന്നാൽ സി സി ടി വി ക്യാമറകളുടെ ഹാർഡ് ഡിസ്ക് കാണാനില്ല. അതിനാൽ ഇത് ആസൂത്രിതമായ കൊലപാതകമാണ് എന്നാണ് പോലീസ് പറയുന്നത്. വീട്ടിലെ മോഷണ ശ്രമം നടന്നിട്ടില്ല എന്നും വ്യക്തി വൈരാഗ്യമാകാം കൊലപാതക കാരണമെന്നാണ് Kottayam S P Shahul Hameed മാധ്യമങ്ങളോട് പറഞ്ഞത്. വിജയകുമാറിന്റെയും മീരയുടെയും മുഖം വികൃതമാക്കിയ നിലയിലായിരുന്നു. മുഖത്ത് ആയുധം ഉപയോഗിച്ചുള്ള മുറിവുമുണ്ട്. രക്തം വാർന്ന നിലയിലായിരുന്നു മൃതദേഹമെന്നും പോലീസ് പറയുന്നു.